ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ Kerala സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മിൽമ ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Kerala Cooperative Milk Marketing Federations ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ സി എം ഡി വഴി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ വിവിധ ജില്ലകളിലായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ്. സെയിൽസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തി ഏഴായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. Kerala സർക്കാരിന് കീഴിൽ മിൽമയിൽ Kerala കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനാണ് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഓൺലൈനായിട്ട് സി എം ഡി എന്ന് പറഞ്ഞൊരു ഒരു സ്ഥാപനമുണ്ട്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനം വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതിലേക്ക് ജൂൺ ഇരുപത്തഞ്ച് മുതലാണ്, ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ജൂലൈ ഒമ്പത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താം. അപ്പോൾ സെയിൽസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് തിരുവനന്തപുരം രണ്ട്, ആലപ്പുഴ രണ്ട്, അതുപോലെ പത്തനംതിട്ട ഒന്ന്, അതാണ് T R C M U P U limited. അതുപോലെ മിൽമേൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. പിന്നെ എറണാകുളം അഞ്ച് വരുന്നുണ്ട്, അതുപോലെ തൃശ്ശൂർ രണ്ട്, കോട്ടയം ഒന്ന്, കോഴിക്കോട് രണ്ട്, പാലക്കാട് ഒന്ന്, മലപ്പുറം ഒന്ന്, കണ്ണൂർ ഒന്ന്. വിവിധ ജില്ലകളിലായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ M B A in marketing or post graduate degree in agri business management or post graduate degree in food science and technology, അതുപോലെ one year experience in dairy sector in supervisory position preferred എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നാൽപ്പത്തി ഏഴായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. മുപ്പത്തയ്യായിരം രൂപ അതുപോലെ തന്നെ ടി എ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ അടക്കം നാൽപ്പത്തി ഏഴായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ടെങ്കിൽ സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.